എൻ്റെ Sreekutty യെ അകത്താക്കാൻ വേണ്ടി എന്തിനാ പാവപ്പെട്ട സ്ത്രീയെ കൊന്നത് മക്കളെ? പാവമല്ലേ അത് ചെയ്തത്. എൻ്റെ പിള്ള ഒരിക്കലും അവരെ കൊല്ലാൻ വേണ്ടി എടുത്തോണ്ട് പോകാൻ പറയില്ല, നിർത്താനേ പറയൂ എൻ്റെ പിള്ള വണ്ടി.
Kollam മൈനാഗപ്പള്ളിയിൽ കാറ് കയറ്റിക്കൊന്ന സംഭവമാണല്ലോ 2 ദിവസമായിട്ട് കേരളം മൊത്തം ചർച്ച ചെയ്യുന്നത്. ഡോക്ടർ Sreekutty യുടെയും അജ്മലിന്റെയും പൈശാചിക പ്രവൃത്തി കണ്ട ഞെട്ടലിൽ നിന്നും ആരും ഇന്നേ വരെ മുക്തരായിട്ടില്ല. കുഞ്ഞുമോളുടെ ശരീരത്തിൽ നിന്നും വണ്ടി കയറ്റിയിറക്കുന്ന ദൃശ്യം രണ്ടാമതൊന്ന് കാണാത്ത അത്രയും ക്രൂരമായ ഒന്നാണല്ലോ. നമ്മൾ ആ സംഭവത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. Sreekutty യുടെ ഭൂതകാലത്തെ കുറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് Sreekutty യുടെ അമ്മ ഒരു ദുർമന്ത്രവാദം നടത്തുന്ന സ്ത്രീയാണെന്നും Sreekutty വീട്ടിലെ കുതിരക്കാരനോടൊപ്പം ഒളിച്ചോടി പോയി പിന്നീട് കൈക്കുഞ്ഞുമായിട്ടാണ് തിരിച്ചു വന്നിരുന്നത് എന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. പിന്നെ Sreekutty യുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും വ്യാപകമായിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു. എല്ലാം കൊണ്ടും അരാജകത്വം നിറഞ്ഞ ജീവിതമാണ് Sreekutty യുടേത് എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിരുന്നത്, അല്ലെ? എന്നാൽ ഇപ്പോൾ ഇതാ Sreekutty യുടെ അമ്മ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് എന്തായാലും Sreekutty യുടെ അമ്മയുടെ വാക്കുകൾ കേട്ട് തിരിച്ചു വരാം.
കുട്ടി ഈ വീട്ടിലെ മന്ത്രവാദമുണ്ടെന്നും Sreekutty ഒരു അച്ഛൻ്റെ കൂട്ടനുണ്ട് ഒളിച്ചോടുന്നത്, എന്തൊക്കെയാണ് ഇത് സത്യമായ വാർത്ത പറയേണ്ടത്?
നമ്മളെ വീട്ടിലാരും എൻ്റെ ഭർത്താവോ എൻ്റെ മോളോ നമ്മളാരും വെള്ളം അടിക്കുന്ന പാർട്ടിയല്ല. മദ്യപാനം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിനകത്തില്ല. നമ്മൾ അങ്ങനെ ജീവിക്കുന്ന ഫാമിലിയല്ല. ഇതിൻ്റെ ബാക്കിൽ കളിച്ചത് ഇവളെ വലിച്ചെടുത്തുകൊണ്ട് പോയ സോണി എന്ന് പറയുന്ന പയ്യൻ, അഭീഷ് രാജ് എന്ന് പറയുന്ന സോണി എന്നുള്ള പയ്യനാണ്.
അത് Sreekutty ഭർത്താവല്ലേ ഇത്?
ഭർത്താവല്ല, കുട്ടിയെ അപഹരിച്ചു കൊണ്ടുപോയതാണ്. എൻ്റെ ഭർത്താവിനെ കടയിലിട്ട് ആദ്യം അവർ വെട്ടിച്ചു. എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത് കളിയിക്കവള പിന്നെ മന്ത്രവാദി ഒരു കുടുംബത്തിലെ ഒരു ഭുവനേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരനായിരുന്നു എന്നെ വിവാഹം കഴിച്ചു കൊടുത്തത്. അയാൾ എന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നതുകൊണ്ട് എൻ്റെ അച്ഛൻ എന്നെ ഡൈവേഴ്സാക്കി തന്നതാണ്. അത് കഴിഞ്ഞ് അയാൾ ഇവൻ എൻ്റെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. ഇവൻ ആദ്യമായിട്ട് വന്നത് അവനൊരു കേസ് സംബന്ധമായിട്ട് വന്നതാണ്. ഓലത്താന്നിലുള്ള ഒരു പയ്യനെ ഇവൻ വെട്ടിയതാണ്. ഇവൻ അങ്ങനെ ആയപ്പോൾ ഈ DSP ഓഫീസിൽ ആരെങ്കിലും പരിചയമുണ്ടോ എന്ന് കേൾക്കാനാണ് എൻ്റെ വീട്ടിൽ വന്നത്. അങ്ങനെയാണ് ഇവനെ ആദ്യമായിട്ട് നമ്മൾ എൻ്റെ ഒരു ബന്ധുവാണ് കൊണ്ടുവന്നത്. അങ്ങനെയാണ് പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് ഇവൻ വല്ലപ്പോഴും ഒരിക്കലൊക്കെ ഇവിടെ വരും. നമ്മളുമായിട്ടൊരു സൗഹൃദത്തിലായിരുന്നു. ഇവൻ ഇലക്ട്രോണിക്സ് പണിയൊക്കെ ചെയ്യുമായിരുന്നു. ചാണ്ടപ്പം ചേട്ടൻ്റെ കൂടി പറഞ്ഞു, അണ്ണാ എന്തെങ്കിലും ഇലക്ട്രോണിക്സ് പണി വരണമെങ്കിൽ ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവൻ ഇവിടെ അച്ഛൻ്റെ ഷാജി എന്ന് പറയുന്ന ആളിൻ്റെ കൂടി പറയുമായിരുന്നു.
Sreekutty അച്ഛൻ്റെ അടുത്താണ് പറയണത്, ഷാജി എന്ന് പറയുന്ന അടുത്ത്
അങ്ങനെ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. അന്ന് കൊച്ചി ഇഴഞ്ഞ് നടക്കുന്ന പരുവായിരുന്നു, കൊച്ചു കുട്ടിയായിരുന്നു. അവനപ്പോൾ ഒരു 25 വയസ്സോളം കൂടുതൽ വരുമായിരുന്നു ഇവന്. കുട്ടിക്ക് അന്ന് ഒരു വയസ്സ് പോലും ആയില്ലായിരുന്നു Sreekutty ക്ക്.
Sreekutty ക്ക്.
അപ്പോൾ ഇവൻ വരുമ്പോഴെല്ലാം ഐസ്ക്രീമും മുട്ടായിയൊക്കെ ഈ കുട്ടിക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. ചേട്ടനും പോലെ ഇവൻ എടുത്തുകൊണ്ട് നടന്ന് കൊച്ചു കുട്ടിയായിരുന്നു.
കൊള്ളാലോ കഥ. അമ്മ ഈ പറഞ്ഞ സോണി ആരാണെന്ന് മനസ്സിലായോ? Sreekutty വീട്ടിലെ കുതിരക്കാരന്റെ കൂടെ ഒളിച്ചോടി പോയി എന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞ കുതിരക്കാരനാണ് ഈ സോണി. അമ്മ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ സോണിയും Sreekutty യും തമ്മിൽ 25 വയസ്സിന്റെ മാറ്റമുണ്ട്. താൻ കുഞ്ഞായിരിക്കുമ്പോ എടുത്ത് നടന്ന ഈ സോണിയുടെ കൂടെയാണ് പോലും Sreekutty ഒളിച്ചോടി പോയത്. Sreekutty യുടെ കുഞ്ഞിന്റെ അച്ഛൻ സോണിയാണെന്ന് സാരം. ആ കുട്ടി ഇപ്പൊ ഈ അമ്മേന്റെ കൂടെ ഉണ്ട് കേട്ടോ. 3ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, 8 വയസ്സ് പ്രായമുണ്ട്. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
ഒരു സുപ്രഭാതത്തിൽ എൻ്റെ കടയിൽ കയറി ആ ആദ്യ ഭർത്താവെന്ന് പറയുന്ന ഭുവനേന്ദ്രൻ എൻ്റെ ഭർത്താവിനെ 36 വെട്ടുവെട്ടി.
ഒരു സുപ്രഭാതത്തിൽ നമുക്കറിഞ്ഞൂടാ ഇയാൾ വന്ന് എന്തിനാണ് വെട്ടിയെന്ന്. അന്ന് ഈ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കുട്ടിയുടെ പഠിത്തത്തിനെ നിരസിക്കാൻ വേണ്ടി മാത്രമാണ് അയാൾ അപ്പോഴും വന്ന് വെട്ടിയത്. കുട്ടിക്ക് പിന്നെ 3 മാസമേ ഉണ്ടായിരുന്നുള്ളൂ പരീക്ഷയ്ക്ക്. ആ കുട്ടി പരീക്ഷ എഴുതി ജയിക്കാൻ പാടില്ല. അയാളെ ഡൈവേഴ്സ് ചെയ്തിട്ട് ഞാൻ ഇവിടെ വന്ന് ഒരു കുട്ടി എനിക്ക് ഉണ്ടായതാണ് അവൻ്റെ ദേഷ്യം. ഈ കുടുംബത്തിനെ നശിപ്പിച്ച് അവൻ മരിക്കൂ എന്നുള്ളത് അവൻ ദൃഢനിശ്ചയം എടുത്തിട്ടാണ് എൻ്റെ കുടുംബത്തിനെ അവൻ മനഃപൂർവ്വം ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിതൊന്നും നാട്ടുകാരോടോ എൻ്റെ രാഷ്ട്രീയക്കാരോടോ ആരോടെയും പറയാതെ
ഈ
യാതൊരു ലോജിക്കില്ലാത്ത കാര്യമാണല്ലോ അമ്മച്ചി പറയുന്നത്. അതായത് ഈ അമ്മയുടെ ആദ്യത്തെ ഭർത്താവായിരുന്നു ഭുവനചന്ദ്രൻ. ഇയാളെ Sreekutty യുടെ അച്ഛനായിട്ടുള്ള ഷാജിയെ, അതായത് ഈ അമ്മയുടെ നിലവിലെ ഭർത്താവിനെ 36 വെട്ട് വെട്ടി കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പറയുന്നത്. എന്തിനാണ് കൊല്ലാൻ ശ്രമിച്ചതെന്നുള്ളതിലാണ് കോമഡി. Sreekutty യുടെ പഠിത്തം മുടക്കാൻ വേണ്ടിയാണ് പോലും അച്ഛനിട്ട് 36 വെട്ട് വെട്ടിയത്. പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ പഠിത്തം മുടക്കാൻ വേണ്ടി അവളുടെ അച്ഛനിട്ട് വെട്ട് വെട്ടി എന്നൊക്കെ പറഞ്ഞാണെങ്കിൽ എനിക്ക് വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അതും ഒന്നും രണ്ടും വെട്ടല്ല, 36 വെട്ടാണ്. എന്നിട്ട് ആ 36 വെട്ട് കൊണ്ട് ഷാജി പുട്ടുപോലെ എണീറ്റ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വേറെ കാര്യം. ഈ അമ്മ പറയണ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇപ്പൊ നടന്ന ഈ ആക്സിഡന്റിന് പിന്നിലും ഈ അമ്മയുടെ ആദ്യത്തെ ഭർത്താവായിട്ടുള്ള ഭുവനചന്ദ്രനും Sreekutty യുടെ ആദ്യത്തെ ഭർത്താവായിട്ടുള്ള സോണിയുമാണെന്നുള്ളതാണ്. എന്തരോ ഏതോ, എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
Sreekutty യും സോണിയുടെ കല്യാണം എങ്ങനെയായിരുന്നു?
സോണി ഇവിടെ വരുമായിരുന്നു. ഈ കുട്ടിക്ക് അറിഞ്ഞുകൂടാ യവനെ അവൾ സഹോദരനെ പോലെ കണ്ടിട്ടുള്ളൂ, എടുത്തുകൊണ്ട് നടന്നവനാണ്. യവന് മനസ്സിൽ എന്തിനുണ്ടായിരുന്നു അറിഞ്ഞൂടാ. യവൻ 5 ലക്ഷത്തിൽ എത്ര രൂപ ഭുവനേന്ദ്രൻ്റെ എന്ന് വാങ്ങിച്ചിട്ട് ഭുവനേന്ദ്രൻ ഒരു കല്യാണത്തിന് പറയുമായിരുന്നു. പറഞ്ഞ് ഈ കുട്ടി ഇവളെ വീട്ടിലുള്ള സോണി എന്ന് പറയുന്നവൻ ഈ വീടിൻ്റെ മുക്കുമൂല അറിയുന്ന ഒരുത്തൻ എൻ്റെ കൈവശമുണ്ട്, അവനെ വിട്ട് ഈ പെൺകുട്ടിയെ ഞാൻ എടുത്തിരിക്കുമെന്ന്. അതൊന്നും ആരും എൻ്റെ കൂടി പറഞ്ഞില്ലായിരുന്നു. ഇവൻ വെറുതെ പറഞ്ഞെന്ന് വിചാരിച്ച് ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ബന്ധുക്കൾ ആരോ എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെ കുടുംബത്തിനെ മൊത്തം അവൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങളെ മോളെ എടുത്തുകൊണ്ട് പോകുന്നൊക്കെ നേരത്തെ പറഞ്ഞു, നമുക്കിത് അറിഞ്ഞൂടായിരുന്നു.
എത്രാമത്തെ വയസ്സിലാണ് Sreekutty യുടെ കല്യാണം കഴിയണത്?
അപ്പോൾ കല്യാണമായിട്ടൊന്നുമല്ല, ഒരു ദിവസം അവൻ ഇവിടെ വന്നിട്ട് ഇവൻ വണ്ടിയിൽ ആര് വണ്ടിക്കകത്തിരിക്കണമെന്ന് നോക്കാൻ പറഞ്ഞ്. അന്ന് അവൾ അഡ്മിഷനായി, പിന്നെ പൈസ അടച്ച് 6 ലക്ഷം രൂപ പൈസ അടച്ച് ഈ കുട്ടിക്ക് അഡ്മിഷനായിട്ട് ബാങ്കിൽ ഒരു പേപ്പർ ഒപ്പിടാൻ വേണ്ടി കുട്ടി വന്നതാണ്. വന്നപ്പോൾ Sreekutty വന്നതാണ്.
Sreekutty എന്നതാണ്.
MBBSന് അഡ്മിഷനായ കുട്ടിയാണ്. തിരിച്ച് വന്ന് ഇവൻ വന്ന് ഈ വണ്ടിയിൽ ആരിരിക്കണമെന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ കടയിലിരിക്കുകയായിരുന്നു. ചേട്ടൻ എന്നെ വിളിക്കാനായിട്ട് അങ്ങ് വന്ന് കാറിൽ എവിടെ പോയിട്ട് വന്നിട്ട് കാറിനെ കൊണ്ടിട്ടിട്ട് എന്നെ വിളിക്കാൻ 2 വീലർ എടുത്തുകൊണ്ട് വന്ന സമയത്ത് സന്ധ്യ സമയത്ത് ഇവൻ വന്ന് വണ്ടിയിൽ ചെന്ന് എത്തി നോക്കിയത് ഇവളെ വലിച്ചിട്ട് ഇവനും ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു.
തട്ടിക്കൊണ്ടുപോയതാണോ അപ്പൊ ശരിക്കും?
തട്ടിക്കൊണ്ട് പോയതാണ് കുട്ടിയെ. തട്ടി കേസ്.
കേസ് കൊടുത്തില്ലായിരുന്നു അപ്പം?
എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്? കുതിരക്കാരൻ സോണി Sreekutty യെ തട്ടിക്കൊണ്ടുപോയതാണ് പോലും. അതും അമ്മയുടെ ആദ്യ ഭർത്താവിൽ നിന്നും 5 ലക്ഷം രൂപ വാങ്ങിയിട്ടാണത്രേ സോണി ഈ പരിപാടി ചെയ്തത്. എന്താ കഥ? ആദ്യ ഭർത്താവിന് ഈ സ്ത്രീയോട് ഒടുക്കത്തെ പകയാണല്ലോ. ഡിവേഴ്സ് ആയിട്ട് 10-25 കൊല്ലം കഴിഞ്ഞിട്ട് പിന്നാലെ നടന്ന് ഉപദ്രവിക്കുന്നു. Sreekutty യെ മുന്നിൽ നിർത്തിയാണ് ഉപദ്രവം മുഴുവനും.
ആദ്യം Sreekutty 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ പഠിത്തം മുടക്കാൻ വേണ്ടി ശ്രീകുട്ടിയുടെ അച്ഛനായിട്ടുള്ള ഷാജിയെ വെട്ടി. ഇപ്പൊ ശ്രീകുട്ടിക്ക് MBBS എടുക്കുന്ന സമയം നോക്കി വന്ന് അവളെ സോണിയെ ഉപയോഗിച്ച് തട്ടിയെടുക്കുന്നു. Sreekutty പഠിച്ച് നല്ല നിലയിലെത്തുന്നത് ഇയാൾക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. ഇങ്ങനൊരു പഠിത്തം മുടക്കി തന്ത. എന്തായാലും ഇയാൾക്ക് ആദ്യ ഭാര്യയോടുള്ളതിനേക്കാളും പക ആദ്യ ഭാര്യയുടെ മോളോടാണെന്ന് തോന്നുന്നു. എന്തായാലും അമ്മയുടെ കഥ കൊള്ളാം, ആരും കേട്ടാ പെട്ടെന്ന് വിശ്വസിക്കും. വല്ലാത്ത ജാതിഷ്ട. എന്തായാലും ബാക്കിയും കൂടി കേട്ടോക്കാം.
കുട്ടിയെ കൊണ്ട് നെയ്യാറ്റിൻകര ഇതിൽ വന്നു. അപ്പോൾ യവൻ കൊണ്ടുപോയി ഒളിപ്പിലായിരുന്നു. ഞാൻ അവളെ വീട്ടിൽ അപ്പോഴും തന്നെ പോയി രാത്രി പോയപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞ് അത് അവനെക്കുറിച്ച് എനിക്കൊന്നും അറിഞ്ഞൂടാ, നിങ്ങൾ ഞാൻ പറഞ്ഞ് എൻ്റെ മോളെയും കൊണ്ടേ ഞാൻ പോകുമെന്ന് പറഞ്ഞ് നീ ഇവിടെ കയറി കിടക്കണമെങ്കിൽ കിടാന്നൊക്കെ പറഞ്ഞ് അവരെന്നെ ആക്ഷേപിച്ച് വിട്ടു. ആ സ്ത്രീ എന്നെ ആക്ഷേപിച്ച് വിട്ടു, അവൻ്റെ അമ്മ. എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് വീണ്ടും ഞാൻ പിറ്റേന്ന് രാവിലെ കഴിച്ച് വീണ്ടും പോയി. ഞാൻ 5 മണിക്ക് കഴിച്ച് വണ്ടി എടുത്തോണ്ട് പോയി എൻ്റെ മോളെ ഞാൻ അവിടെ വെച്ച് കണ്ടപ്പോൾ അവർ പറഞ്ഞ്, മോള് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പറഞ്ഞ്, അമ്മ എന്നെ അവൻ നശിപ്പിച്ചമ്മ, എനിക്കിനി ഒരു രക്ഷയില്ല അമ്മ, അമ്മ പോ, അമ്മയെ ദുഃഖിക്കണ്ട, അമ്മ പോ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞും കൊണ്ട് ഇനി പോന്നു. അത് കഴിഞ്ഞിട്ട് ഇവളെ ഫോണിനെ അവൻ പിടിച്ച് മാച്ച് പിന്നെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച്.
പിന്നെ Sreekutty കണ്ടിട്ടില്ല.
പിന്നെ ശ്രീകുട്ടിയെ എനിക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ഞാനെന്തേ പോലീസിൽ വീണ്ടും ഞാൻ കേസ് കൊണ്ട് കൊടുത്തു. എൻ്റെ കുട്ടിയെ വിളിക്കാൻ പറ്റണില്ല. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കൊണ്ടു കൊടുത്തു. അങ്ങനെ നെയ്യാറ്റിൻകര കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഞാൻ നശിച്ച്, എന്നെ അവൻ കൊണ്ടുവന്ന് കോവിലിൽ കൊണ്ടുവന്ന് കല്യാണമൊക്കെ കഴിപ്പിച്ച്, ഇനി എനിക്കൊന്നിനും പറ്റില്ല അമ്മ, ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം അമ്മ, സമാധാനമായിട്ട് അച്ഛൻ്റെ കൂടി സമാധാനമായിട്ട് ജീവിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവൻ ഇവളെ ഫോണിൽ നിന്ന് എൻ്റെ ബന്ധുക്കളെല്ലാം വിളിച്ച് പറഞ്ഞ് ഞാൻ ശ്രീകുട്ടിയെ വിവാഹം കഴിച്ചു, ഇനി എനിക്ക് പിന്നെ അവളല്ലാതെ ജീവിക്കാൻ പറ്റൂല എന്നൊക്കെ അവൻ പറഞ്ഞ് എല്ലാവരെയും പരത്തി. അപ്പോൾ ഇവളെ മുമ്പേ വെച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു, അമ്മ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞ അമ്മ, ഇനി ഞാൻ എൻ്റെ ജീവിതം നശിച്ചില്ലേ അമ്മ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ കഴിയാമെന്ന് പറഞ്ഞ്. അങ്ങനെ പോലീസിൽ വന്നപ്പോൾ അവൾ പറഞ്ഞു അവൻ്റെ കൂടി തന്നെ പോകണം, അവൻ തൂങ്ങിച്ചാവാൻ പോയിരിക്കുന്നു.
ആ ബെസ്റ്റ്. അമ്മേ, ഇവൻ എന്നെ നശിപ്പിച്ച്, ഞാൻ ഇനിവന്റെ കൂടെ തന്നെ നിന്നോളാം. എന്തായാലും തട്ടിക്കൊണ്ട് പോയ മോളെ അന്വേഷിച്ച് ചെന്നപ്പോ അമ്മക്ക് കിട്ടിയ മറുപടിയാണിത്. Sreekutty നൈസായിട്ട് അമ്മനെ തേച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അമ്മക്ക് അത് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അമ്മ പിന്നെയും നുണ പറയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും തരക്കേടില്ല. എങ്ങോട്ടാണ് ഈ കഥേന്റെ പോക്കെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ബാക്കി നോക്കാം.
അവൻ ഈ ചെറുക്കനെയും കൊണ്ട് വരുമായിരുന്നു. ഏത് അരുമാനൂരുള്ള ആ ചെറുക്കനെയും കൊണ്ടുവന്ന് ഈ കുട്ടിയെ ഒരുപാട് ശല്യപ്പെടുത്തി. അവളൊന്നും എൻ്റെ കൂടി പറയില്ല, അമ്മയും അച്ഛനും വേദനിക്കണ്ടെന്ന് പറഞ്ഞാൽ ആ കുട്ടി ഒന്നും പറയില്ല. എന്നിട്ട് അവിടെ ഒരു വണ്ടി കയറ്റി അവൾ R3 പോയപ്പോഴവൾക്ക് R3 വണ്ടിയുണ്ട്, ഒരു ആക്റ്റീവ ഉണ്ട്. അവൾക്ക് ആഗ്രഹമാണെന്ന് പറഞ്ഞ് അച്ഛൻ വാങ്ങിച്ചു കൊടുത്താണ്. എം ഇത്രയും നല്ല പഠിക്കുന്ന കുട്ടിയല്ലേ, അവൾ വേറെ ഒന്നും ആവശ്യപ്പെട്ടില്ല, എനിക്കൊരു R3 വാങ്ങിച്ചു തരണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത് അവൾ MBBSന് പഠിക്കണല്ലേ എന്ന് പറഞ്ഞ് വാങ്ങിച്ചു കൊടുത്ത്. അങ്ങനെ എടുക്കില്ല എവിടെയെങ്കിലും.
അജ്മലും Sreekutty മദ്യലഹരിയിലായിരുന്നു അവിടെ ഉള്ള നാട്ടുകാർ പറയുന്നുണ്ട്. ഈ Sreekutty മദ്യപിക്കാറുണ്ട് നമുക്കറിയാമോ?
ഇല്ല മോൾ, ഞാൻ ഇതുവരെ കുട്ടി ഇവിടെ മദ്യപിച്ചിട്ടില്ല. നമ്മളെ ചേട്ടൻ മദ്യപിക്കില്ല, നമ്മളാരും ഇവിടെ മദ്യപാനമില്ല. ഇവരുടെ ഫാമിലിയെ ആരും മദ്യപിക്കില്ല. അവരുടെ ഫാമിലിയെക്കുറിച്ച് ആരോടെങ്കിലും തിരക്കിയാൽ മതി, ആരും മദ്യപിക്കില്ല ഈ വീട്ടിനകത്ത്. ഞാനും മദ്യപിച്ചിട്ടില്ല, എൻ്റെ മോളും മദ്യപിച്ചിട്ടില്ല, എൻ്റെ ആൾ മാന്യനാണ്. ആരോടെയും ഒരു ഗുണത്തിനോ ദോഷത്തിനോ വൻ സ്രാവുകൾ എൻ്റെ ബാക്കിലുണ്ട്.
ഈ
രാഷ്ട്രീയക്കാരും ഉണ്ടെന്നാണ് എൻ്റെ സംശയം.
എൻ്റെ സംശയം അതാണ്. അല്ലെങ്കിൽ ഈ കുട്ടിയെ ഇത്രയും ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയെ കൊല്ലാൻ വേണ്ടി എന്തിനാണ് എൻ്റെ Sreekutty യെ അകത്താക്കാൻ വേണ്ടി എന്തിനാ പാവപ്പെട്ട സ്ത്രീയെ കൊന്നത്? മക്കളെ, പാവമല്ലേ അത് ചെയ്തത്. എൻ്റെ പിള്ള ഒരിക്കലും അവരെ കൊല്ലാൻ വേണ്ടി എടുത്തോണ്ട് പോകാൻ പറയില്ല, നിർത്താനേ പറയൂ എൻ്റെ പിള്ള വണ്ടി.
ഐസ്, അങ്ങനെ നല്ല ആവി പറക്കുന്ന Sreekutty യെ വെളുപ്പിച്ചെടുത്തത് തയ്യാറായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചൂടാറുന്നതിന് മുമ്പ് എല്ലാവരും അടുത്ത് കഴിച്ചാട്ടെ. പണ്ട് കഷായം ഗ്രീഷ്മൻ ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് വെളുപ്പിക്കുന്നത് കണ്ടിരുന്നു. ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ട് ഇവർക്കൊക്കെ കിട്ടുന്ന പ്രിവിലേജിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. Sreekutty മദ്യപിച്ചിരുന്നു എന്ന് വൈദ്യ പരിശോധനയിൽ തെളിഞ്ഞതാണ്. പിന്നെ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ വണ്ടി കയറ്റിയിറക്കാൻ അജ്മലിനോട് പറഞ്ഞത് Sreekutty യാണെന്ന് അപകടം കണ്ട ദൃക്സാക്ഷികൾ പറഞ്ഞതുമാണ്. അതുകൊണ്ട് വല്ലാണ്ട് അങ്ങ് വെളുപ്പിക്കണ്ട. സംഗതി അമ്മക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞായിരിക്കും എന്ന് കരുതി ഇമാതിരി ക്രിമിനലുകളെ വെളുപ്പിക്കുന്നത് കേട്ടു നിൽക്കാൻ കഴിയില്ല. അജ്മലിനെ എങ്ങനെ ആരെങ്കിലും വെളുപ്പിക്കുന്നത് നിങ്ങൾ കണ്ടോ? അജ്മല് പോട്ടെ, ഏതെങ്കിലും പുരുഷ കുറ്റവാളികളെ ഇതുപോലെ അവന് സുന്ദരനാണ്, ഡോക്ടറാണ്, ബുള്ളറ്റ് ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതിപ്പോ ഡോക്ടറാണെങ്കിലും അല്ലെങ്കിലും, ഇതിപ്പോ പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കുറ്റം ചെയ്തു കഴിഞ്ഞാണെങ്കിൽ കുറ്റവാളി എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. സോ ആരും വെള്ള പൂശി ബുദ്ധിമുട്ടണമെന്നില്ല. ഈ കേസിൽ നിന്നും എന്തായാലും Sreekutty ഊരി പോരും. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ ഇവളെന്നും കുറ്റവാളി തന്നെയായിരിക്കും. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.